ഹരിയാനയിൽ വലിയ പ്രതീക്ഷ വെക്കാത്ത ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് കാശ്മീരാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ പോലും പഴയ പ്രതാപത്തോടെ നിലനിൽക്കാൻ കാശ്മീരിലെ ജയം ബി ജെ പിക്ക് ആവശ്യമാണ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നതിനും അപ്പുറം വലിയ പ്രാധാന്യം കാശ്മീരിനുണ്ട്. മോദി സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാല് മുതൽ വലിയ പരിഷ്കാരങ്ങൾക്ക് കാശ്മീർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനും അപ്പുറം നിലവിൽ ലഫ്റ്റനന്റ് ഗവർണർ ഭരണമാണ് കാശ്മീരിലുള്ളത്. അങ്ങനെ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ ഒന്നും വെറുതെ ആയിട്ടില്ലെന്ന് തെളിയിക്കാൻ കൂടിയാണ് ബി ജെ പി രംഗത്തിറങ്ങുന്നത്. അമിത്ഷായും രാജ്നാഥ് സിംഗും മോദിയും എല്ലാ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാശ്മീരിലെത്തും. വലിയ പ്രചരണ സന്നാഹങ്ങളാണ് ബി ജെ പി കാശ്മീരിൽ ഒരുക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിൽ എടുക്കുന്നതിന് കൂടി കാശ്മീരിലെ ജയം ബി ജെ പിക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ സർവ്വസന്നാഹങ്ങളും കാശ്മീരിലേക്ക് ഏകോപിപ്പിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് ഹരിയാനയെ തൽക്കാലം മാറ്റി നിർത്തുവാനുള്ള തീരുമാനം വരുന്നത്. കർഷക സമരത്തിന് പുറമെ ഗുസ്തി താരങ്ങളും ഒറ്റക്കെട്ടായി എതിർചേരിയിൽ എത്തിയതോടെ പ്രചരണം കൊഴുപ്പിച്ചതുകൊണ്ട് മാത്രം രക്ഷപ്പെടുന്നില്ലെന്ന് ബി ജെ പിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കാശ്മീരിൽ കാടടച്ചുള്ള പ്രചരണം നടത്തുവാനും ഹരിയാനയിൽ മറ്റേതെങ്കിലും തന്ത്രങ്ങൾ പയറ്റുവാനുമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവർ ജമ്മു കാശ്മീരിൽ ഉടനീളമുള്ള റാലികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. കാശ്മീർ താഴ്വരയിലെ സ്വതന്ത്രരുമായും ചെറിയ പാർട്ടികളുമായും സീറ്റ് ക്രമീകരണം മാത്രം തെരഞ്ഞെടുത്തുള്ള സമീപനമാണ് ബി ജെ പി കാശ്മീരിൽ സ്വീകരിക്കുന്നത്. എൺപത് ശതമാനം സ്ഥാനാർത്ഥികളും പുതുമുഖങ്ങളായിരിക്കുമെന്നും പറയുന്നുണ്ട്. കൂടാതെ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി, കേന്ദ്രമന്ത്രി doctor Jitendra Singh, B J P ദേശീയ general secretary Tarun Chugh, Jammu Kashmir B J P അധ്യക്ഷൻ രവീന്ദർ റെയ്ന, മറ്റ് ഉന്നത നേതാക്കൾ എന്നിവരടങ്ങുന്ന ഒരു സുപ്രധാന യോഗവും ജമ്മു കാശ്മീരിൽ ചേർന്നിരിക്കുകയാണ്. സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾക്കും അന്തിമ രൂപം നൽകുമെന്നും നേതാക്കൾ അറിയിക്കുന്നുമുണ്ട്. പ്രമുഖ രാഷ്ട്രീയ നേതാവ് ചൗധരി സുൽഫക്കീർ കഴിഞ്ഞ ദിവസം ജമ്മു ബി ജെ പിയിൽ ചേർന്നത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. രജൌരി പുഞ്ച് പ്രദേശത്തെ അറിയപ്പെടുന്ന വ്യക്തിയായ സുൽഫക്കർ അലി മുമ്പ് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിനാലിലും പി ഡി പി ടിക്കറ്റിൽ ബുദാൽ നിയമസഭാ സീറ്റിൽ നിന്നും എം എൽ എ ആയും P D P B J P സഖ്യ സർക്കാരിൽ മന്ത്രിയായും സേവനം അനുഷ്ഠിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പി ഡി പിയിൽ നിന്നും പുറത്തായ അദ്ദേഹം ജെ എൻ കെ അപ്നി പാർട്ടിയിൽ ചേർന്നിരുന്നു. ജി കിഷൻ റെഡ്ഡി, തരുൺ ചുഗ്, രവീന്ദർ റെയ്ന എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സുൽഫിക്കർ അലിയുടെ ബി ജെ പി പ്രവേശനം. നിർണായകമായ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ ശക്തമാകുമ്പോൾ ജമ്മുവിൽ വലിയ സ്വാധീനമുള്ള നേതാവിന്റെ ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റം ബി ജെ പിക്ക് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ക്ഷണപ്രകാരമാണ് സുൽഫിക്കർ ബി ജെ പിക്കൊപ്പം ചേർന്നിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കാശ്മീരിലേക്ക് വൈകാതെ എത്തുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുന്നതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റാലിയിലടക്കം കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.